Roni, ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പറഞ്ഞ തരത്തിൽ ജനങ്ങളോട് ഇക്കാര്യങ്ങൾ പറയാൻ, ചെയ്തുകൊണ്ട് പറയാൻ, അവരിലേക്ക് പണം എത്തിച്ചുകൊണ്ട് ഈ രീതിയിലൊക്കെ തന്നെ പറയാൻ കഴിയുന്നുവെങ്കിൽ അതൊരു വലിയ ഇമ്പാക്റ്റ് അല്ലേ? പ്രതിപക്ഷം വളരെ സീരിയസ് ആയി ഇതിനെ അപ്രോച്ച് ചെയ്യണ്ടേ? വളരെ വലിയൊരു ഇമ്പാക്റ്റ് സർക്കാർ ജനങ്ങൾക്ക് മുമ്പിൽ സൃഷ്ടിക്കുകയല്ലേ, ഉണ്ടാക്കുകയല്ലേ?
കാരണം ഞാൻ ആദ്യമേ ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ ജനങ്ങളോടുള്ള ഒരു സർക്കാരിന്റെ കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന അവസരങ്ങളിൽ മാത്രം ആവരുത്.
ആര് പ്രഖ്യാപിച്ചു റോണി?
ഇവിടെ ഇപ്പോൾ ഒരുപാട് അല്ല, ഇവിടെ ഒരു
ഒന്നാമത്തെ പ്രശ്നം, ഇവിടെ തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പോലും പ്രഖ്യാപിച്ചിട്ടില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനിയും 6-7 മാസം നിൽക്കുന്നു. അങ്ങനെയാണെങ്കിൽ സർക്കാരുകൾക്ക് പിന്നെ പ്രവർത്തിക്കാൻ കഴിയില്ലല്ലോ റോണി.
ഇപ്പോൾ ഇവിടെ
ഉമ്മൻചാണ്ടി 100 രൂപ കൂട്ടിയ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പല്ലേ?
ഇപ്പം ഇവിടെ ക്ഷേമ പെൻഷനുകളുടെ കാര്യം പറയുന്നു. 2016-ല് 1600 ആയിരുന്നു. ഈ 9.5 വർഷം കഴിഞ്ഞു ഇപ്പോൾ ഈ ക്ഷേമ പെൻഷനുകൾ 9.5 വർഷം. ഞാനതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് സമയബന്ധിതമായി ഞാൻ പറഞ്ഞത് ഇവിടെ എത്രയോ കോസ്റ്റ് ഓഫ് ലിവിംഗ് ഉണ്ടായി, പണപ്പെരുപ്പം ഉണ്ടായി, അല്ലെങ്കിൽ വിലക്കയറ്റം ഉണ്ടായി.
ഈ പെൻഷനുകളുടെ 80കൾക്ക് ശേഷമുള്ള ചരിത്രം നോക്കൂ.
അതിന്
ഈ 1600 രൂപയിലെത്തിച്ച പെൻഷനിൽ UDFന്റെ കോൺഗ്രസ് മുഖ്യമന്ത്രിമാരുടെ കോൺട്രിബ്യൂഷൻ എത്ര?
കളവ് പറയരുത്.
റോണി, ഇങ്ങനെ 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 ബ്ലൈൻഡായിട്ട് പറഞ്ഞു പോകരുത്.
പറഞ്ഞതൊക്കെ കൃത്യം. അത്
ഉമ്മൻചാണ്ടി, AK Antony, K Karunakaran മുഖ്യമന്ത്രിമാരായിരുന്നില്ലേ?
അല്ല, ഇവിടെ അല്ല, ഇവിടെ
എത്ര രൂപ 1600 രൂപയിലെത്തിയ ഈ പെൻഷനിൽ എത്ര രൂപ ഒന്ന് പറയാമോ?
ഇവിടെ ഇവിടെ ബഹുമാനപ്പെട്ട സജീഷ് തന്നെ
ഞാൻ കണക്കാണ് ചോദിച്ചത്. നോ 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 നോ, ഞാൻ കണക്കാണ് ചോദിച്ചത്. താങ്കൾക്കുണ്ടോ?
ഞാൻ കൃത്യമായി പറയാം.
താങ്കൾക്കുണ്ടോ? ശരി ശരി, ആ കണക്കാണ് വേണ്ടത്.
ഉമ്മൻചാണ്ടി സാറ് അധികാരത്തിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ 75 വയസ്സിന് മുകളിലുള്ള വാർദ്ധക്യകാല പെൻഷൻ എന്ന് പറയുന്നത് 1600 തന്നെയായിരുന്നു. അന്ന് ഈ പറയുന്ന ഒറ്റ ഏകീകൃതമായിട്ടുള്ള പെൻഷൻ ഇല്ലായിരുന്നു. ഒരാൾക്ക് തന്നെ പല രണ്ടും മൂന്നും തരത്തിലുള്ള പെൻഷനുകൾ കിട്ടുമായിരുന്നു. അതെല്ലാം കൂടെ കൂട്ടുമ്പോൾ ഒന്നെങ്കിൽ ഒരാൾക്ക് 1200, 1300, 1400 ഒക്കെ കിട്ടുമായിരുന്നു പെൻഷൻ.
ഞാനതല്ല ചോദിച്ചത്. എത്ര രൂപ വെച്ച് വർദ്ധിപ്പിച്ചു കൊടുത്തു? കെ കരുണാകരന് എത്ര രൂപ വർദ്ധിപ്പിച്ചു?
അത്
AK Antony എത്ര രൂപ വർദ്ധിപ്പിച്ചു? ഉമ്മൻചാണ്ടി എത്ര രൂപ? ഏതായാലും 1600-ലെത്തി, ഇപ്പോൾ അത് 2000 എത്തി. ഇനി 1200 നമുക്ക് പറയാനും കഴിയില്ല. 2000-ത്തിലെത്തി നിൽക്കുന്ന പെൻഷനിൽ നിങ്ങൾ ഈ ഏകീകൃതമാക്കിയത് അത് ഇത് പറയാതെ നിങ്ങളുടെ കോൺട്രിബ്യൂഷൻ പറ.
VS Achuthanandan സർക്കാർ അധികാരത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ 2011-ല് 300 രൂപയായിരുന്നു ക്ഷേമ പെൻഷനെങ്കിൽ ഉമ്മൻചാണ്ടി സാറിന്റെ ആ കാലത്ത് 2016 600 രൂപ ക്ഷേമ പെൻഷൻ കൊടുത്തു. നേരെ ഇരട്ടിയാക്കി. അന്നത്തെ ഈ പറയുന്ന ഞാൻ പറഞ്ഞ തുക വെച്ച് നോക്കുമ്പോൾ ഈ നമ്മള് അല്ല ഒന്നുമല്ല, നമ്മള് നമ്മള് നമ്മള്
ഒരു കാര്യം, ഒരു ചർച്ചയിൽ വന്നിങ്ങനെ കളവ് പറയരുത്. അത്ഭുതപ്പെടുകയാണ്. താങ്കൾക്കൊന്ന് പൊതുസമൂഹത്തെ അഡ്രസ് ചെയ്യേണ്ടേ സുഹൃത്തെ? ബഹുമാനത്തോടെ ചോദിക്കുകയാണ്.
ഒരു ഒന്നുമല്ല, ഒന്നുമല്ല, അങ്ങ് തന്നെ പരിശോധിക്കും.
പെൻഷൻ വാങ്ങുന്ന ആളുകൾ TV കാണുന്നുണ്ട്, താങ്കളുടെ അയൽവാസികൾ ഉണ്ടാകും.
VS Achuthanandan സർക്കാർ ഇറങ്ങി പോകുമ്പോൾ എത്രയായിരുന്നു? ഞാൻ കൃത്യമായി തന്നെ ഞാൻ പറഞ്ഞു, 300 രൂപയാണ് VS Achuthanandan സർക്കാരിന്റെ കാലത്ത് കൊടുത്തിരുന്ന പെൻഷൻ. അത് 2016 ആയപ്പോഴത്തേക്കും 600 ആക്കി, പിന്നെ 100 രൂപ
500
500.
കൂട്ടി 700 ആക്കി.
രൂപയാണ് പെൻഷൻ സുഹൃത്തെ.
തെറ്റാണ്.
500 രൂപയാണ് പെൻഷൻ, അത് വാങ്ങിയ ആളുകൾ നാട്ടിലുണ്ട്. എന്തൊക്കെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്ക് ഈ പ്രഖ്യാപനങ്ങളും കേരളത്തിന്റെ മുന്നേറ്റവും കണ്ടിട്ട് സ്ഥലകാലബോധം നഷ്ടപ്പെട്ടോ? കേരളത്തിൽ 45 രൂപയിൽ നിന്ന് ആരംഭിക്കുന്ന പെൻഷൻ അത് 500 രൂപ വരെ വരുന്നത് VSന്റെ കാലം വരെയാണ്.
ഞാനിവിടെ കൃത്യം നമ്മളങ്ങനെ ഈ കേരളത്തിലെ ഞാൻ
അതുവരെ ഒരു രൂപ AK ആന്റണിയോ അതുപോലെ തന്നെ ശ്രീ K കരുണാകരനോ വർദ്ധിപ്പിച്ചിട്ടില്ല.
കൂട്ടിയിട്ടില്ല.
പിന്നെ ഒരു പ്രഖ്യാപനം 500-ൽ നിന്ന് 600ആയി ഉമ്മൻചാണ്ടി നടത്തി, ശ്രീ ഉമ്മൻചാണ്ടി നടത്തി. ആ 600 പോലും പ്രഖ്യാപിച്ചു എന്നല്ലാതെ 18 മാസക്കാലം കുടിശ്ശികയായിരുന്നു. അതാണ് പിന്നീട് 1000 ആക്കുമെന്ന് പ്രഖ്യാപിച്ച് 1600 ആയത്. ആ 1600 ഇപ്പോൾ 2000 ആകുന്നത്. ഇവിടെ നിങ്ങൾക്ക് 100 രൂപയുടെ പ്രഖ്യാപനത്തിന്റെ അവകാശം മാത്രമേ ഉള്ളൂ, അതിനപ്പുറത്തേക്കൊരു
ശരി റോണി, ഓക്കെ ഓക്കെ, മറ്റ് പോയിന്റ്സിലേക്ക്
സജീഷേ, നമ്മള്
അവകാശമില്ല. പെൻഷൻ വാങ്ങുന്ന 62 ലക്ഷം ആളുകളുണ്ട് ഈ കേരളത്തിൽ, അവരെ പറ്റിക്കരുത്.
റോണി.
എനിക്കിവിടെ പറയാനൊരു അവസരം തരിക, നമ്മളിങ്ങനെ ഒരു PR work നടത്തി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും സത്യത്തെ മൂടി വെക്കുന്നതാവരുത്.
ആ പറഞ്ഞോളൂ, റോണി പറഞ്ഞോളൂ, റോണി പറഞ്ഞോളൂ.
നമ്മൾ സത്യത്തെ സത്യമായിട്ട് തന്നെ നമ്മൾ കാണണം. അതായത് ഈ പറയുന്ന 2016 ശേഷമാണ് അല്ലേ, ഞാൻ അങ്ങ് ഇവിടെ പറഞ്ഞു, ഞാൻ അങ്ങ് വെല്ലുവിളിക്കുക.
അത് വേണം, അത് വേണം, അതാണ് എനിക്കും പറയാനുള്ളത്.
അങ്ങ് പറഞ്ഞു 18 മാസമായി ഉമ്മൻചാണ്ടി സർക്കാർ ഈ പറയുന്ന ക്ഷേമ പെൻഷനുകൾ കുടിശ്ശിക വരുത്തി. ഇത്ര കാലമായി ഇവിടെ CPM പറഞ്ഞുകൊണ്ടിരിക്കുന്ന നുണയാ.
ശരി, ആ
നിങ്ങളുടെ തന്നെ ധനകാര്യമന്ത്രി ഡോക്ടർ തോമസ് ഐസക് നിയമസഭയിൽ നൽകിയ മറുപടി 2017 അദ്ദേഹം ധനകാര്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം നിയമസഭയിൽ നൽകിയ മറുപടി അങ്ങ് പരിശോധിക്കേ. 3 മാസമാണ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പെൻഷൻ കുടിശ്ശികയായത്. കാരണം അന്നാണ് ഡയറക്റ്റ് ബെനിഫിഷ്യറി ട്രാൻസ്ഫർ DBT എന്ന് ഞാൻ ചലഞ്ച് ചെയ്യാം.
സജീഷ് അതിന് തയ്യാറാണോ മറുപടിക്ക്? ദാ സജീഷ്, ദേ ചലഞ്ച്.
ഞാൻ ആ നിയമസഭയിൽ കൊടുത്ത മറുപടി നമ്മളങ്ങനെ എല്ലാ ഈ
ഒരു കാര്യം
ദാ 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 ഇതൊക്കെ ഒരുപാട് ചർച്ച ചെയ്താണ്, ഞാനത് പറയാത്തത് സമയം.
പറയുന്ന PR വർക്കിലൂടെ എല്ലാം ഇങ്ങനെ ഈ അസത്യം അല്ല, അത് തന്നെയാണല്ലോ ഈ പറയുന്ന സതീഷ്, അത് തന്നെയാണല്ലോ ഇവിടെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
അതാ ആ പറഞ്ഞ പോയിന്റിൽ മാത്രം, ആ പറഞ്ഞ പോയിന്റ് ഒരു കാര്യമുള്ളതല്ല. ശരി,
ഇവിടെ UDFന്റെ കാലത്ത് അല്ലെ ഈ
നോക്ക്,
ദാ അതിന് മാത്രം, അത്
ഉമ്മൻചാണ്ടി ഒന്നും കൊടുത്തില്ല,
ഒറ്റ
മാത്രം
AK Antony ഒന്നും കൊടുത്തില്ല, എല്ലാ ഇടതുപക്ഷം ഇവിടെ വന്ന എല്ലാ സർക്കാരുകളും.
വാചകത്തിൽ പറഞ്ഞ് അവസാനിപ്പിക്കാം ശ്രീ ശരത്ത്, ഒറ്റ വാചകത്തിൽ പറഞ്ഞ് അവസാനിപ്പിക്കാം,
പറഞ്ഞോളൂ.
ഒറ്റ വാചകത്തിൽ പറഞ്ഞ് അവസാനിപ്പിക്കാനേ ഉള്ളൂ. UDFന്റെ കാലത്ത് 5 വർഷക്കാലം ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ വേണ്ടി വിതരണം ചെയ്ത തുക എന്ന് പറയുന്നത് 8,833 കോടി രൂപയാണ്. 8,833 കോടി രൂപ. അതാണല്ലോ 5 വർഷം ആകെ ചെലവഴിച്ചത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് തന്നെ 35,000 കോടിയിൽ പരം രൂപ പെൻഷന് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ 2000 ഉൾപ്പെടെ വർദ്ധിപ്പിക്കുമ്പോൾ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ 10 വർഷക്കാലം കൊണ്ട് 1 ലക്ഷം കോടി രൂപയാണ് വിതരണം ചെയ്യുന്നത്. 1 ലക്ഷം കോടിയും 8,833 കോടിയും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയാൻ മലയാളികൾക്ക് കഴിയും.
ശരി,
പിന്നെ
മതി, അത്ര മതി.
എനിക്ക് ബഹുമാനപ്പെട്ട സജീഷിനോട് പറയാനുണ്ട്, അങ്ങ് പോയി ഡോക്ടർ തോമസ് ഐസക്കിന്റെ, അങ്ങ് പോയി ബഹുമാനപ്പെട്ട പിണറായി വിജയൻ ഫേസ്ബുക്ക് പേജിൽ പരിശോധിക്കുക,
നിയമസഭയിലെല്ലാം അതിന് കൃത്യമായ മറുപടിയും നൽകിയിട്ടുണ്ട്. ശ്രീ ഉമ്മൻചാണ്ടി ഉൾപ്പെടെയുള്ള ആളുകൾ അത് പറഞ്ഞിട്ടുമുണ്ട്.
ശരി, ഞാൻ റോണി പറഞ്ഞതാണ്, ആ പോയിന്റ് പറഞ്ഞതാണ്.
അവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട് ഉമ്മൻചാണ്ടി 32,000 കോടി.
ശരി
ഞാൻ പറയട്ടെ, അവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട് 32,000 കോടി ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് 5 വർഷം 7 വർഷം.
റോണി, റോണി
അങ്ങ് വന്ന് ചുമ്മാ 8,000 കോടി എടുക്കുമ്പോ
ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്.
ശരി,
കണക്ക് പറയുന്നത്
വിവിധ
ഒരുപാട് ചർച്ച.
അങ്ങ് കണക്ക് പരിശോധിക്ക്.
ഘട്ടങ്ങളിലായി കൊടുക്കാനുള്ള കുടിശ്ശിക 18 മാസത്തോളം ഉണ്ടായിരുന്നു എന്നുള്ള വസ്തുതയാണ്.
32,000 കോടിയാണ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് 5 വർഷം കൊണ്ട്.
ശരി, പോട്ടെ,
നമ്മൾ വെറുതെ ഇങ്ങനെ ചുമ്മാ
ഇനി
അത് വിടാം.
ഈ
അത് അത് അത്
ഇനി ഒറ്റ കാര്യം കൂടിയും പറയാം,
കേൾക്കുന്ന
ആ
ഒറ്റ കാര്യം കൂടി പറയാം.
ആളുകളെ ഒരുമാതിരി പിന്നെ തെറ്റിദ്ധരിപ്പിക്കാതെ.
ആ
ശ്രീ റോണിക്ക് വേണമെങ്കിൽ ഒറ്റ കാര്യം കൂടി പറയാം, ഒറ്റ വാചകത്തിൽ പറയാം, ഒറ്റ വാചകത്തിൽ താങ്കൾക്ക് ബോധ്യമാകാൻ വേണ്ടി മാത്രം ഒറ്റ വാചകത്തിൽ. മുഖ്യമന്ത്രിയായതിനു ശേഷം സഖാവ് പിണറായി വിജയനെ മനോരമയിൽ ഒരു അഭിമുഖത്തിന് അദ്ദേഹത്തിന്റെ അഭിമുഖം നടത്തി. ആ അഭിമുഖത്തിൽ ഒരു ചോദ്യം ഉണ്ടായിരുന്നു, ബഹുമാനായ ശ്രീ ജോണി ലൂക്കോസിന്റെ ചോദ്യം. ചോദ്യം എന്താണെന്ന് വെച്ചാൽ, താങ്കൾ പിന്നെ ഈ ഭരണകാലത്ത് ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് എന്തായിരുന്നു എന്ന ചോദ്യത്തിന്, ഈ അധികാരത്തിൽ വന്നപ്പോൾ, ആ തുടക്കത്തിലുള്ള ഇന്റർവ്യൂ ആണ്, ആ അധികാരത്തിൽ വന്നപ്പോൾ ഈ പെൻഷൻ കൊടുത്തപ്പോൾ, ആ കുടിശ്ശിക കിട്ടിയപ്പോൾ, 1000-ൻ്റെയൊക്കെ നോട്ട് ഇങ്ങനെ ഒരുമിച്ച് കൈ കിട്ടിയപ്പോൾ ആളുകളുടെ ആ ചിരിയുണ്ടല്ലോ, അതാണ് എനിക്ക് ഏറ്റവും സന്തോഷമുണ്ടാക്കിയതെന്ന് ശ്രീ ഉമ്മൻചാണ്ടി ജീവിച്ചിരിക്കുന്ന കാലത്ത് ശ്രീ പിണറായി വിജയൻ എന്ത് ചെയ്തു പറഞ്ഞിട്ടുണ്ട്.
മനസ്സിലായി.
അന്ന് ഇവിടെ ആരും ഇതല്ല, കുടിശ്ശികയല്ല, ഈ ചിത്രങ്ങൾ വ്യാജാണെന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞാൽ അത് ടേശുവുമില്ല. നിങ്ങൾ മറവിയെ ആയുധമാക്കുകയാണ്. 9 വർഷം 10 വർഷം മുമ്പുള്ള കാര്യങ്ങൾ കേരളീയർ മറന്നുപോകും എന്ന് കരുതിയാണ് നിങ്ങൾ ഇതിനെല്ലാം ആയുധമാക്കിക്കൊണ്ടിരിക്കുന്നത്.
റൈറ്റ്, അത് വിടാം. ഒന്നാമത്തെ കാര്യം, യെസ് സജീഷ്, അത് വിടാം. ഒന്നാമത്തെ കാര്യം, ഞാൻ ഈ ഡിബേറ്റിന് വേണ്ടിയിട്ടല്ല, ഒന്നാമത്തെ കാര്യം, ഇങ്ങനെ ഇത് ക്രമാനുഗതമായി ഉയരുകയും അത് 2000-ലെത്തി നിൽക്കുമ്പോഴും നമ്മൾ ഇത്തരം ഒരു ഡിഫൻസ് എടുത്താൽ പോലും അത് നിൽക്കില്ല, ആളുകൾ എടുക്കില്ല. ഞാൻ ആ തർക്കത്തിനൊന്നുമല്ല, അത് വിടാം. ഒന്ന്, ഞാനൊരു ചെറിയ ലോജിക്ക് മാത്രം പറയാം. 2016 മെയ് മാസത്തിലാണ് ആ സർക്കാർ, പിണറായി സർക്കാർ വരുന്നത്. ആദ്യത്തെ വളരെ പ്രധാനപ്പെട്ട പെൻഷൻ വിതരണം ആ ഓണത്തിന് തൊട്ടുമുമ്പ് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിൽ എപ്പോഴുമാണ്. ഒറ്റ തവണയായി അന്ന് ഈ ആളുകളുടെ കൈകളിലേക്ക് എത്തിയത് ഏതാണ്ട് 15,000-ന് അടുത്തുവരെ രൂപ എത്തി. പെൻഷനാണെന്നുള്ള ആലോചിക്കണം.
തെറ്റ് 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 തെറ്റ്.
എന്തുകൊണ്ടാണ്? എത്ര റിപ്പോർട്ടുകളുണ്ടെന്നറിയോ റോണി?
900 കോടി 900 കോടി 900 കോടി.
എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതാണ്. എന്തുകൊണ്ടാണെന്നറിയോ? അത് ലിമിറ്റ് ചെയ്തുകൊണ്ടാണ് അങ്ങനെ.
ഞാനിപ്പോ എടുത്തു കാണിക്കാം. നിയമസഭയിൽ ഡോക്ടർ തോമസ് ഐസക് കൊടുത്ത മറുപടി.
എന്നിട്ട് അത് വരുന്നത് എങ്ങനെയാണ്? ഈ
നമ്മൾ ഇങ്ങനെ പച്ചക്കള്ളം പറയരുത്. 900 കോടി 900 കോടി.
കുടിശ്ശിക കൂടി വരുന്നത് കൊണ്ടാണ് അത്രയും തുക വന്നത്. രണ്ട്, നിങ്ങളുടെ ഭാഗത്തു നിന്ന് തന്നെ തോമസ് ഐസക്, നിങ്ങളുടെ ഭാഗത്തു നിന്ന് തന്നെ എനിക്കൊന്ന് ഡോക്ടർ MK മുനീറാണെന്നു ചോദിച്ച ചോദ്യത്തിന് വളരെ കൃത്യമായി നിങ്ങൾ പറയുന്ന പോലെ തന്നെ സഭാരേഖകളിൽ ഇതിനു ശേഷം കൃത്യമായി കണക്കുകൾ വന്നിട്ടുണ്ട്. നിങ്ങൾ മുമ്പ് പറഞ്ഞ ആ കണക്കുകൾ സഭയ്ക്കകത്ത് വന്നതിനു ശേഷം വ്യക്തതയോടെ വന്നിട്ടുള്ള സഭാരേഖകൾ വേറെയുണ്ട്, അതിനകത്ത് ഇത് വ്യക്തമാവും.